ഇതിൽ ഞാൻ ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് എനിക്ക് ഒരു പ്രശ്നവും വന്നിട്ടില്ല ഇതുവരെ.
ആ, അല്ലല്ല, എല്ലാവർക്കും ഒരു പ്രശ്നം വരൂല, മനസ്സിലായോ? എല്ലാവരും ബോഡി ഒരേപോലെ അല്ലല്ലോ, സെൻസിറ്റിവിറ്റി വ്യത്യാസമുണ്ടല്ലോ.
ഉം. ഉം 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 ഉം.
അപ്പോൾ അത് ചിലർക്ക് വായിൽ അൾസറൊക്കെ ഉണ്ടാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതറിയാനാണ് ചോദിച്ചത്.
ഞാൻ ഞാൻ എന്തായാലും ഞാൻ ഞാൻ എന്തായാലും കോഴി കോഴിക്കോട് എന്തോ ആണെന്നാണ് പറഞ്ഞത്.
ചോദിച്ചപ്പോൾ പുള്ളി അല്ല, ഡോക്ടർ എന്തോ കോഴിക്കോട് കോഴിക്കോട് കോഴിക്കോടാണോ ഇപ്പോൾ? പുള്ളി വീട്ടിൽ വന്നാ ചികിത്സ?
ഒരിക്കൽ വീട്ടിൽ ഒരിക്കൽ വീട്ടിൽ വന്നായിരുന്നു. ഇവിടെ എന്തോ ആവശ്യത്തിന് വന്ന സമയത്താണ് ചേച്ചി വിളിച്ചുകൊണ്ട് വന്നത്. ഒരിക്കൽ വീട്ടിൽ വന്ന് എന്നെ നോക്കിയിട്ട് പോയതാ.
അപ്പോഴാണല്ലേ മരുന്ന് എഴുതിയത്?
ആ, അപ്പോഴാണ് എഴുതിയത്.
ഫുള്ള് കിഡ്നിയിലും ലിവറിലും ഇൻഫെക്ഷൻ ഉണ്ട്. അപ്പോൾ അതിനിപ്പോൾ ഇത് എന്താണെന്ന് അറിയണം, അതിനു വേണ്ടിയാണ് നിങ്ങളുടെ അടുത്ത് ചോദിച്ചത്.
ഉം.
അപ്പം പുള്ളിയുടെ നമ്പരോ പ്രിസ്ക്രിപ്ഷനോ കിട്ടുമെങ്കിൽ അതൊന്ന് തന്നാൽ വലിയ ഉപകാരമായിരുന്നു.
ആ
അല്ലെങ്കിൽ കുപ്പിയുടെ പേര്, നിങ്ങൾ കുപ്പി കഴുകി എന്തോ വെച്ചെന്ന് പറഞ്ഞില്ലേ? സ്റ്റിക്കർ എന്തോ കളഞ്ഞിട്ട് കഴുകി എന്തോ വെച്ചെന്ന്.
ആ ആ ഉം.
ആ, അപ്പോൾ അതിൻ്റെ അടപ്പിൻ്റെ ഫോട്ടോ ഒന്ന് എനിക്കൊന്ന് ഇപ്പോൾ എടുത്തിട്ടൊന്ന് സജിൻ്റെ വാട്സപ്പിലൊന്ന് അയച്ചാൽ മതി. ഏ ഫാർമസിയിൽ നിന്ന് വരുന്ന കുപ്പിയാകുമ്പോഴത്തേക്കും അടപ്പിൽ ലേബലുണ്ടാവും, അല്ലാതെ പറ്റൂലല്ലോ. ഞാൻ ഇതല്ലേ ആയുർവേദ ഡോക്ടറല്ലേ, എനിക്കറിയാമല്ലോ.
ഇല്ല, ഇതിൽ അടപ്പിൽ ഒന്നുമില്ല.
ഏ
ഇത് ഫുൾ ബോട്ടിലല്ല തന്നത്, എനിക്ക് പകുതിയോളം ഒഴിച്ചാണ് തന്നത്.
ആ, അല്ല, പിന്നെ സ്റ്റിക്കർ ഇളക്കി കളഞ്ഞെന്ന് പറഞ്ഞു.
അടപ്പിൽ ലേബലൊന്നും ഇല്ല. ഷജിൻ ഇത് പറഞ്ഞ ദിവസം ഞാൻ ഓടിപ്പോയി അതിനെടുത്ത് നോക്കി. മേ ബി അതിൽ എഴുതിയിട്ടുള്ള നെയിം ഒന്നും ഞാൻ നോക്കിയിട്ടില്ല. എനിക്ക് അമ്മ ഒഴിച്ച് തരാറാണ് പതിവ്.
അല്ല, അതിൽ സ്റ്റിക്കർ ഉണ്ടായിരുന്നു അപ്പോൾ.
സ്റ്റിക്കർ ഉണ്ടായിരുന്നു, പക്ഷെ അത് ഏത് സ്റ്റിക്കറാണെന്നും എനിക്ക് അറിഞ്ഞൂടാ.
അത് പോയല്ലേ?
അമ്മ എനിക്ക് ഒഴിച്ച് തരാറാണ് പതിവ്.
ഓ ശരി,
എൻ്റെ കയ്യിലൊന്നും തരുന്നില്ല തരില്ല മെഡിസിൻസ് ഒന്നും.
ഓക്കെ ഓക്കെ ഓക്കെ.
എന്തെങ്കിലും ഒരു ക്ലൂ അതിൽ നിന്ന് കിട്ടുമെങ്കിൽ എടുത്ത് അയക്കാൻ വേണ്ടി ഞാൻ പോയി നോക്കി. നോക്കിയിട്ടാണ് ഞാൻ വന്ന് പറഞ്ഞത്, ഇങ്ങനെ കഴുകിയെല്ലാം എടുത്ത് മാറ്റിയെടാ, ഇതിലൊന്നും ഇല്ല എന്ന് പറഞ്ഞിട്ട്.
ഏ? ആ.
കൈപ്പറിയാൻ വേണ്ടിയാണ് കൊടുത്തത് കൊടുത്തതെന്നല്ലേ ഞാൻ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഞാൻ ഞാനെപ്പോൾ പറഞ്ഞു ചായ എടുത്ത് കുടിച്ചു എന്ന്? അങ്ങനെയല്ലല്ലോ ഞാൻ പറഞ്ഞത്. ഞാൻ തുടക്കം മുതലേ ഗ്ലാസിൻ്റെ കാര്യവും ഗ്ലാ എടുത്ത് വച്ച കാര്യവും ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചിരുന്നത് മാറ്റി വെച്ചതെല്ലാം ഞാൻ പറഞ്ഞുകൊണ്ടല്ലേ ഇരിക്കണേ. എനിക്ക് എനിക്ക് മാറ്റി പറയണ കാര്യമൊന്നും ഇല്ലടാ. നീ ഒന്ന് നീ ഒന്ന് നന്നായിട്ട് ആലോചിച്ച് നോക്ക്. ഇതേ കാര്യങ്ങൾ ഞാൻ ഇച്ചായൻ്റെ ചേട്ടൻ്റെ അടുത്തും പപ്പയടുത്തും ഒക്കെ പറഞ്ഞിട്ടുണ്ട്. നീ ചോദിച്ചു നോക്ക് വേണമെങ്കിൽ. എൻ്റെ ദോഷത്തിൻ്റെ കാര്യങ്ങളൊക്കെ ഞാൻ ഇച്ചായനോട് പറഞ്ഞിട്ടുണ്ട്. അതൊന്നും ഒന്നുമില്ല ഒന്നുമില്ല എന്ന് പറയ പറയാ ഞാനും അത് വിശ്വസിച്ചിരുന്നു. അതിനിപ്പോ എന്ത് ചെയ്യാ? അതിനിപ്പോ അതിനിപ്പോ ഞങ്ങളുടെ ആചാരപ്രകാരം മറ്റേ നെറ്റിയിലെ സിന്ദൂരമൊക്കെ പെണ്ണ് നിന്നിട്ട് വെള്ളമൊഴിച്ച് മാറ്റി കളഞ്ഞ അത് ഇല്ലാതാവുന്നാണ്. ഞാനങ്ങനെ എന്തെങ്കിലും ചെയ്തോട്ടെ, അങ്ങനെ എന്തെങ്കിലും ഞാൻ ചെയ്ത് നോക്കട്ടെ. എനിക്കെന്താ ചെയ്യണമെന്ന് അറിഞ്ഞു.
എന്റെ ഫോട്ടോസ് വീഡിയോസ് എല്ലാം ഡിലീറ്റ് ചെയ്ത് നിങ്ങളെ ഈ പറ്റിച്ചിട്ട് നിങ്ങളെ വിട്ടിട്ട് ഞാൻ ആവശ്യമില്ലാത്ത കാരണം ഉണ്ടാക്കി പോകണമായിരുന്നു. ഇത് പറ്റൂല നടക്കൂല എന്നറിഞ്ഞ അടുത്ത നിമിഷം ഞാൻ നിങ്ങളെ അറിയിച്ചു നോക്ക്. അതാണ് ഞാൻ ചെയ്ത ഏറ്റവും വലിയ തെറ്റ്.
സജിന, ഞാൻ ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണ്. ഞാൻ എൻ്റെ പേര് പറഞ്ഞു തന്നില്ലേ, ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണത്. ഞാൻ കുടിച്ചോണ്ടിരുന്ന സാധനമാണ് അച്ഛന് കൊടുത്തത്. ഞാൻ അന്ന് രാവിലെയും കുടിച്ച് ആ സാധനം ഞാൻ കുടിച്ചു. അതാണ് ഞാൻ അത്ര അല്ലാതെ ഞാൻ വല്ലതും എടുത്ത് കൊടുക്കുവാടാ. ഞാൻ ഇത് ഞാൻ കഴിച്ചുകൊണ്ടിരുന്നത് അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്. അന്ന് രാവിലെയും ഞാനത് കഴിച്ച്, അതുകൊണ്ടാണ് ഞാൻ കൊടുത്തത്.
എല്ലാം കൂടെ കേട്ടിട്ട് എനിക്ക് ഇവിടെ നിന്ന് എന്തായാലും പോയ്സൺ ഒന്നും ആയിട്ടില്ല, അത് ഞാൻ ഉറപ്പിച്ച് പറയാം. ഇവിടെ നിന്ന് പോയ്സൺ ആയിട്ടില്ല, കാരണം ഇവിടെ വന്നിട്ട് വേറെ ഒന്നും കഴിച്ചില്ല. സജിന, ആ മരുന്നില്ലടാ. ആ മരുന്ന് അവസാനമായിട്ട് തീർന്നതാണത്. തീർത്താണ് ഞാൻ ഇച്ചാന് കൊടുത്തത്. അത് ഇച്ചാനും അറിയാം. അന്ന് എൻ്റെ അവസാനത്തെ ദിവസമായിരുന്നു, അത് കഴിക്കേണ്ട ലാസ്റ്റ് ഡേ ആയിരുന്നു. അതിനുശേഷം എനിക്ക് പ്രിസ്ക്രൈബ് ചെയ്തിട്ടില്ല. ഞാനത് അതെൻ്റെ കയ്യിലില്ല. ഞാൻ ഇല്ല, ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ എന്താ ഉദ്ദേശിക്കുന്നത്? ഞാൻ എന്തെങ്കിലും ചെയ്തു എന്നാണോ? നീ ഇങ്ങനെ ഓർ ഓർത്ത് നോക്കോ, ഒന്ന് ആലോചിച്ച് നോക്ക്, എന്തായാലും കുഴപ്പമില്ല എന്നൊക്കെ പറയുന്ന കേൾക്കുമ്പോ എനിക്ക് തന്നെ എന്തോ പോലെ തോന്നുന്നു. എടാ, ഞാൻ കഴിച്ച സാധനത്തിനാണ് ഞാൻ കൊടുത്തത്, അതിനപ്പുറം എനിക്കൊന്നും അറിഞ്ഞൂടാ. ഞാൻ ഒന്നും അതിൽ കലർത്തിയിട്ടൊന്നും ഇല്ല. എനിക്ക് അയാളെ കൊന്നിട്ട് എനിക്ക് എന്തോന്ന് കിട്ടാന്. ഇനി നിന്റെ ചേട്ടനോട് ചോദിക്കുമ്പോ നീ ചോദിക്ക്, ഗ്ലാസ്സിലല്ലേ കുടിച്ചത്, ഗ്ലാസ്സിലെടുത്ത് മാറ്റി വെച്ചിരുന്നതാണോ ഞാൻ എടുത്ത് തന്നത് എന്ന് നീ ചോദിക്ക്. എനിക്ക് എടാ എനിക്ക് കള്ളം പറയണ കാര്യമൊന്നും ഇല്ല. ഞാൻ പറഞ്ഞത് സത്യമാണ്. കയ്പ് നോക്കാൻ വേണ്ടിയാണ്. കയ്പ് ഞാൻ കയ്പ് ഞാൻ കുടിച്ചിട്ട് കയ്പ് എന്ന് പറയുമ്പോൾ ഇച്ചാൻ എന്നെ കളിയാക്കും. അതുകൊണ്ട് ഞാൻ അതിൻ്റെ കയ്പ് എന്താണെന്ന് അറിയണമല്ലോ എന്ന് പറഞ്ഞിട്ടാണ് ഞാൻ എടുത്ത് മാറ്റി വെച്ചിരുന്നത്. അമ്മയാണ് മരുന്നൊക്കെ വെച്ചിരിക്കുന്നത്, ഞാൻ എടുത്ത് മാറ്റി ഗ്ലാസ്സിലാണ് വെച്ചിരുന്നത്. നീ അത് ചോദിച്ചു നോക്ക്. കുടിച്ചത് അങ്ങേരല്ലേ, അപ്പൊ അങ്ങേർക്ക് മറക്കൂലല്ലോ. നീ ചോദിച്ചു നോക്ക്, എന്നിട്ട് വാ പറ.